ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ രേണുവിനെതിരെയുള്ള അക്ബറിന്റെ ആ സെപ്റ്റിക് ടാങ്ക് പരാമർശമാണ് ചർച്ചയായത്. രേണു ഭയങ്കര ഇമോഷണലായിട്ടാണ് ഹൗസിൽ കാണപ്പെട്ടത്. ഇന്ന് ഫുൾ ചർച്ച ഇതുതന്നെയായിരുന്നു. ഇതിനെപ്പറ്റി നൂറയോട് പറയുന്നുണ്ട്, ഏറ്റവും നികൃഷ്ടമായ നമ്മൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമാണ് സെപ്റ്റിക് ടാങ്ക്. അതിന്റെ പേര് ചേർത്ത് എന്നെ പറയുമ്പോൾ ഞാൻ അത്രയും മോശമാണെന്നല്ല അതിന്റെ അർത്ഥം. അതിനേക്കാളും ഒരുപാട് പേരുകൾ കേട്ടിട്ട് ഞാനിതുവരെ തളർന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ സിമ്പതിക്ക് വേണ്ടിയല്ല, അല്ലെങ്കിൽ കരച്ചൽ ട്രാക്ക് എടുക്കുവല്ല എന്നൊക്കെ നൂറയോട് പറയുന്നുണ്ട്. ശരിയാ, ചേച്ചി പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നുണ്ട് നൂറ. ഞാനൊരു പെണ്ണല്ലേ, ഞാനൊരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ എന്ന് വളരെ ഇമോഷണലായിട്ട് നൂറയോട് പറയുന്നുണ്ട്. സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളാണ് കേരളത്തിൽ ഓരോരുത്തരും. സ്ത്രീത്വത്തെയാണെന്നിവൻ അപമാനിച്ചത് എന്ന് രേണു പറയുന്നു. ഞാനൊരു സ്ത്രീയാണ്, ഒരു വിധവയാണ്, ഒരു അമ്മയാണെന്ന് പറയുന്നുണ്ട്. ഓരോ വിധവകൾക്കും ഓരോ സിംഗിൾ മദേഴ്സിനും വേണ്ടിയുള്ള ശബ്ദമാണ് എന്റേതെന്നാണ് പറയുന്നത്. അച്ഛനെ ഉപേക്ഷിച്ചു പോയതും അച്ഛൻ മരിച്ചു പോയതും ഡിവോഴ്സായതുമൊക്കെയുള്ള അമ്മമാരെ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവരുടെ മക്കളെ നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഓരോരുത്തരുടെയും പ്രതിനിധിയാണ് ഞാനെന്നൊക്കെ രേണു പറയുന്നുണ്ട്. മാത്രമല്ല, ഭർത്താവില്ലാത്തതിന്റെ പേരിൽ, ഭർത്താവ് വിട്ടിട്ട് പോയാൽ അതിന്റെ പേരിൽ ഇനി ഞാൻ കേൾക്കാത്ത പേരൊന്നുമില്ലെന്നാണ് വളരെ ഇമോഷണലായിട്ട് നൂറയോട് പറയുന്നത്. ഒന്ന് ഒരുങ്ങാൻ പറ്റത്തില്ല എന്ന്, എവിടെയെങ്കിലും പോകാൻ പറ്റത്തില്ല, അതിന്റെ പേരിലും ഇനി ഞാൻ കേൾക്കാത്ത പേരൊന്നുമില്ലെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്യുക.